ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ കുറെ നാളായിട്ട് നമ്മുടെ വലയൊന്നും എടുക്കാതിരിക്കുകയായിരുന്നു. നമ്മുടെ കണ്ടത്തിലെ പണിയൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട്. ഇപ്പൊ തന്നെ ഏറ്റവും ഇറക്കം നിലച്ചിരിക്കുന്ന അവസരം. അപ്പൊ ഏറ്റവും ഇറക്കം നിലച്ചിരിക്കുന്ന സമയത്ത് സാധാരണ ഷട്ടർ ഇടുന്ന സമയത്താണ് നമ്മൾ വല വളച്ചിട്ട് മീൻ പിടിക്കാറ്. ഇപ്പൊ ഏറ്റവും ഇറക്കം നിലച്ചിരിക്കുന്ന സമയത്ത് ഒഴുക്കില്ലാത്തതുകൊണ്ട് നമ്മൾ വലയിടുകയാണ്. മീൻ കിട്ടുമായിരിക്കും. പോവാ, ഇവിടെ തന്നെ ഇടാം.
നമ്മുടെ വള്ളത്തിനടി
അപ്പൊ പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ ഇടിയും പെരുന്നാളും തൊഴിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വല വലിക്കാൻ പോവാണ്. ഇതിനിടയ്ക്ക് ദൂരേന്ന് വന്നൊരു ചെത്തുകാരൻ ദൂരേന്ന് കൈ കാണിച്ചതാ. അവൻ ഇവിടെ കൊണ്ടുവന്ന് നമ്മുടെ വലയുടെ മുതുകത്ത് കയറ്റി വല മൊത്തം കീറിയിട്ടേക്കുക. പകലായിട്ട് ഈ കളി ഇങ്ങോട്ടിടാനോ?
ഊരിക്കോ.
ഇവനാ തോന്നുന്നു അവിടെ കിടന്ന് ഇടിച്ചതല്ലേ?
അവിടെ കിടന്ന് ഇടിച്ചു. ആണെന്ന് തോന്നുന്നു.
ആ
ഓ എന്നാടാ
അല്ല, വല്ല കമ്പുമല്ലോ ആയിരിക്കും.
തേക്കും കഷ്ണം
കൊള്ളത്തെ
വേണോ?
ഓ കയറാന്നേ.
തീ കത്തിക്കാന്നോ?
പിന്നെ ആണ്ടെണ്ണ കരിമീൻ.
രണ്ട് അവരവിടെ കാണിച്ചു. നമ്മൾ സാധാരണ മരങ്ങൾക്കൊക്കെ വേരെന്നാണ് പറയുന്നെങ്കിൽ നമ്മുടെ തെങ്ങിന്റെ വേരിന് നമ്മൾ പൊറ്റയെന്നാണ് പറയുന്നത്. തെന്നിക്കണ്ട, തന്നെ കൂർന്നു ഉപ്പ്
ഇപ്പോൾ പോയേനെ.
പോയാ ഇറമ്പിക്ക കരിമീനല്ലേ ഇതിനെ?
ചത്തോ?
ഇല്ലില്ല, വരാലല്ലോ. അര കിലോ ഉണ്ട് തോളി.
ഒരു കാര്യമില്ല, നേരെ പോകണ്ടാണേ. ഒരു കാര്യമില്ല, നേരെ പോകേണ്ടതാ.
ആ നമ്മുടെ നാട്ടിലോട്ടാ.
ആ അതെടുത്ത് മാറ്റിക്കോ.
ഏതാ അത് കുഴപ്പമില്ല.
ആ ക- ഇത് തടി കണ്ണ് ചെറുതായിട്ട് തള്ളിയിട്ട് വരുന്നില്ലല്ലേ.
കണ്ണിയേക്കാൻ കൊടുത്ത മീനവിടെ കേൾക്കണ്ട. അങ്ങ് പോയി ഇതുണ്ടോ, മേൽപ്പോര മൊത്തം പോയി. ആ
അത് മീശ പാട്ടയാ അത്. മേൽപ്പറ്റ ഇല്ലല്ലേ?
അവിടെ ഉണ്ടോ?
കയറി ദേ വരുന്നു.
ഒറ്റ കുറവ് കിട്ടിയില്ലല്ലേ?
ചാടിപ്പോവായിരിക്കും.
മതിയുടെ പോയി കഴിഞ്ഞു
കഴിഞ്ഞ്
കഴിഞ്ഞ് പോകുന്നെല്ലാം വിറ്റു. കേണ്ട ഒരു കുറുവ.
ചോദിച്ചോണ്ട് മാത്രം.
പല സ്ഥലത്തും കുറുവ സംഘങ്ങൾ ഇറങ്ങുന്നുണ്ട്, കുറുവ സംഘങ്ങൾ ഇറങ്ങുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മളൊരു കുറുവായെ പിടിച്ചിരിക്കുകയാണ്. ഇത് മോഷണത്തിന് ശ്രമം നടത്തുന്ന കുറുവയല്ല, കുറുവ എന്ന മീനാണ്.
ആ കയറി കയറി വാങ്ങണേ. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ വലയെല്ലാം വലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കിട്ടിയ മീൻ കറിക്കുന്നിട്ട് കാണിക്കാം. മീൻ മാത്രമല്ല, അത് കറി വെക്കാനുള്ള വിറക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അപ്പം നമ്മൾ നിങ്ങൾ വിചാരിക്കും നമ്മൾ നനഞ്ഞ തരുന്ന എങ്ങനെ കറി വെക്കാന്ന്. ഇതിപ്പോൾ അവിടെ ഉണങ്ങും. തീക്കും തടിയാ.
തുഴ.
ഒരു കൊട്ട. പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് കിട്ടിയ മീനാണിത്. നമ്മുടെ കഷ്ടപ്പാട് നമ്മുടെ കഷ്ടപ്പാടിനുള്ള മീൻ കിട്ടിയോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ കഷ്ടപ്പെടാതെ ഒന്നും നടക്കില്ലല്ലോ. അത് തന്നെയല്ല, കഷ്ടപ്പെട്ടാലേ ഇത്രയെങ്കിലും കിട്ടുകയുള്ളൂ എന്ന് എന്നും കൂടി പറയാണ്. അപ്പോൾ ദേ നമുക്ക് കിട്ടിയ മീനെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിച്ചത് കുറുവയും തൂളിയും കരിമീനുമാണ്. നമുക്ക് തൂളി അധികമൊന്നും കിട്ടി, തൂളി കിട്ടിയെങ്കിലും കുറുവ അധികമൊന്നും കിട്ടിയില്ല. ഒരു കുറുവ മാത്രമാണ് കിട്ടിയത്. പിന്നെ നമ്മുടെ പിള്ളേർക്ക് വറക്കാനുള്ള കരിമീൻ കിട്ടി. അതായത് എത്രയാ പറയുകയാണെങ്കിൽ കരി ഇത് കരിമീനെന്ന് പറയാൻ പറ്റത്തില്ല, കരിമീൻ പള്ളത്തി എന്നേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ദേ ഇത്രയും മീനാണ് കിട്ടിയത്. ഇനിയൊന്ന് ഇനി മീൻ പിടിക്കാൻ പറ്റുന്ന അവസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണ്ണീർമുക്കം ബണ്ടിൻ്റെ ഷട്ടർ ഇടും. അതായത് ഉപ്പുവെള്ളം ഇങ്ങോട്ട് കയറുന്ന ഷട്ടർ ഇടും. ഷട്ടർ ഇട്ട് കഴിയുമ്പോൾ ഇവിടെ ഒഴുക്ക് നിലയ്ക്കും. ഒഴുക്ക് നിലച്ച് കഴിയുമ്പോഴാണ് നമുക്ക് ഏത് നേരം വേണമെങ്കിലും വലയിടാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ പദമാകുന്ന നേരം, അതായത് ഏറ്റവും ഇറക്കം നിലയ്ക്കുന്ന നേരത്തെ നമുക്ക് വലയിടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണുമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതിന് വരെ ടാറ്റ, ബൈ ബൈ. ഇതെന്നാ എടുക്കുന്നമ്മേ?
ഇങ്ങോട്ട് എടുക്കാം,
തൂളി വെട്ടാ ഉണങ്ങാം.
അങ്ങോട്ട് എടുക്കും, കൊണ്ട് വെക്കാം. അങ്ങനെ വെട്ടണം. അപ്പം എടുക്കും ഇങ്ങോട്ട് അതിൽ വള്ളത്തിൽ.